പാടങ്ങളെങ്ങും തരിശുഭൂമിയാകുന്ന നാട്ടിൽ മൂന്നാം വർഷവും കൃഷിയിറക്കി മാതൃകയാവുകയാണ് നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ വെണ്ടോട് വയൽ പാടശേഖര സമിതി. 50ഓളം ഏക്കറിലാണ് ഇത്തവണയും നെൽകൃഷിയിറക്കിയത്.
നാറാത്ത് വെണ്ടോട് വയലിലെ 50 ഏക്കറിലാണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നെൽകൃഷി ഇറക്കിയത്. ഉമാ നെൽവിത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. ഈ കൂട്ടായ്മയിൽ മൂന്നാം തവണയാണ് കൃഷി ഇറക്കുന്നത്. നൂറുമേനിയാണ് ഇവരുടെ പ്രതീക്ഷ.
നാറാത്ത് പഞ്ചായത്തിൽ കൃഷിഭവന്റെ കീഴിലുള്ള വെണ്ടോട് പാടശേഖരത്തിലെ കൃഷിയായത്. നമ്മളിവിടെ തരിശിടാതെ കണ്ട് 40 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. ഇന്നുവരെ ഈ വർഷം ഒരു സെൻറ്റ് പോലും നമ്മൾ തരിച്ചിട്ടില്ല. ഈ പ്രദേശത്തേക്ക് വെച്ചിട്ട് തരിശ് ഇല്ലാതെ ഒരു പാടം ഇതാണ്. മറ്റ് പല പാടശേഖരത്തിലും പിന്നെ കൃഷി തന്നെ ഉപേക്ഷിച്ചു നാറാത്ത് തന്നെ നമ്മൾ. പക്ഷേ ഒരു വാശിയായിട്ട് ഇത് നടന്നുണ്ട്. ഇക്കൊല്ലം കാലാവസ്ഥ നമുക്ക് അനുകൂലമായതുകൊണ്ട് കൃഷി മോശമല്ല, നല്ല കൃഷിയാണ്. ഇനി അങ്ങോട്ട് മഴേന്റെ കാര്യം എന്താണെന്ന് ഇരിക്കുന്നത് നമ്മളെ ഭാവി ഇത്.
കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം സാമൂഹ്യവിരുദ്ധരുടെ ശല്യമാണ്. മദ്യപിച്ച ശേഷം വലിച്ചെറിയുന്ന കുപ്പികൾ കാലിൽ തറച്ച് പരിക്കേൽക്കുന്നത് പതിവാണെന്ന് ഇവർ പറയുന്നു. റോഡിനിരുവശത്തും വാഹനം നിർത്തിയാണ് മദ്യപാനമത്രേ.
ഇവിടെ ഒരു കർഷകരെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ളത് ഒരു സാമൂഹ്യ വിരുദ്ധ ഒരു പ്രയാസമുണ്ട്. മദ്യപാനികൾ, അമിതമായി മദ്യപാനികൾ ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ട് ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് മദ്യപിക്കുകയും അതിന്റെ കാക്കി വരുന്ന കുപ്പിയും മറ്റു സാധനങ്ങളും പാടത്ത് വലിച്ചെറിയും. കർഷകർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതിനൊരു നടപടി ഉണ്ടാവണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
കണ്ണാടിപ്പറമ്പ് വള്ളുവൻകടവ് ഭാഗത്തേക്കുള്ള റോഡ് വയലിന് മധ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ഭാഗത്ത് ക്യാമറകൾ സ്ഥാപിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Irikkur.